വെള്ളച്ചാട്ടമാണ്, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കുളിക്കാൻ പറ്റും, നടക്കാനൊക്കെ പറ്റും. നല്ല രസമാണ്. ഇതിലേ പോകുമ്പോ ചെറിയ നടപ്പ് വഴിയാണ് കേട്ടോ. ഭൂതക്കുഴി എന്നാണ് ആ വെള്ളം. മുള്ളുണ്ട് കേട്ടോ, തെന്നലുണ്ട്.
അപ്പോൾ ഇതാണ് ശങ്കരപ്പള്ളിയിലെ ഭൂതക്കുഴി വെള്ളച്ചാട്ടം. ഭൂതക്കുഴി വെള്ളച്ചാട്ടത്തിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഭൂതക്കുഴി വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അതിന്റെ വിശേഷങ്ങൾ ഫുള്ള് നമ്മൾ കണ്ടാലോ. അപ്പോൾ നമ്മൾ 8:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ഭൂതക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണമായിരുന്നു, അത് ലാബിൽ കൊടുത്തു. അപ്പോൾ അതിന്റെ റിസൾട്ട് അവർ വാട്സപ്പിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഭൂതക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. മുട്ടം മൂലമറ്റം റൂട്ടിലാണ് ശങ്കരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. ശങ്കരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഭൂതക്കുഴി വെള്ളച്ചാട്ടം. അപ്പോൾ ശങ്കരപ്പള്ളിയിൽ നിന്ന് ഈ ഇല്ലി നിൽക്കുന്നത് കണ്ടോ, ഈ വഴിയാണ് താഴേക്ക് പോണത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പോകുമ്പോൾ ഒരു പാലമുണ്ട്, അതിന്റെ അവിടെ നിന്ന് റൈറ്റാണ് പോണതെന്ന് നമ്മൾ കേട്ട് അറിഞ്ഞ് പോവുകയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഉറപ്പില്ല അത് എവിടെയാണ് സ്ഥലം എന്നുള്ളത്. നമ്മൾ അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പിലേക്ക് ആ പാലം ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. പക്ഷെ നമുക്കൊരു ഡൗട്ട് വന്നു, ഇനി അത് കഴിഞ്ഞു പോയോ എന്ന ഒരു സംശയം. അപ്പോൾ നമ്മൾ തിരിച്ച് പോരുവാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ജസ്റ്റ് കുറച്ച് ബാക്കിലേക്ക് വരുമ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇത് ഈ പൂ കണ്ടോ, എന്ത് രസമല്ലേ. അത് എന്ത് പൂവാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ആ ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടെ വഴി ചോദിച്ച് ഉറപ്പിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് നമ്മൾ വീണ്ടും തിരിച്ച് പുറകോട്ട് വരുവാണ്. അപ്പോൾ അതേ ഓട്ടോ സ്റ്റാൻഡ്. അപ്പോൾ അവിടെ രണ്ടുമൂന്ന് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിക്കാമെന്ന് കരുതി. ഇതിൽ നിൽക്കുന്നതാണ് എന്ത് രസമാണല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി. അപ്പോൾ എനിക്കൊരു സംശയം, ആരോട് ചോദിക്കണം എന്നുള്ളത്. അപ്പോൾ രണ്ട് ചേട്ടന്മാർ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ നോക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടനോട് തന്നെ ചോദിക്കാമെന്ന് കരുതി റൂട്ട് ക്രോസ് ചെയ്ത് ആ ചേട്ടനോട് ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ചേട്ടൻ കറക്റ്റ് വഴി പറഞ്ഞു തന്നു. രണ്ട് ചേട്ടന്മാരും കൂടി വഴി പറഞ്ഞു തന്നു. അത് നമ്മൾ അവിടെ നിന്നൊരു 100 മീറ്റർ മുന്നോട്ട് പോകുമ്പോഴൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ അവിടെ നിന്ന് റൈറ്റാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോണത്. പക്ഷേ ആ പാലത്തിന്റെ അവിടം വരെയാണ് വണ്ടി പോവുള്ളൂ. ഭൂതക്കുഴി വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് വണ്ടി പോവില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, റോഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ, നോക്കി പാർക്ക് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ദേ കണ്ടു, ഇതാണ് പാലം. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാൻ അത്ര സൗകര്യങ്ങളില്ല. അപ്പോൾ അത് റൈറ്റ് കാണുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെയാണ് പോണത്. അപ്പോൾ നമ്മൾ ചേട്ടനോട് ചോദിച്ചിട്ട് ജസ്റ്റ് നമ്മുടെ വണ്ടി അവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പം ശങ്കരപ്പള്ളിയിലാണ്. അതായത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ മുട്ടത്തിനടുത്ത് ശങ്കരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം നമ്മൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഭൂതക്കുഴി എന്നാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ പേര്. അപ്പൊ നമ്മൾ ഇന്നലെ അറിഞ്ഞുള്ളൂ. ഇന്നിപ്പോ നമ്മൾ അത് വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് ദേ ഈ വഴിയാണെന്നാണ് പറഞ്ഞത്. പോവാണ് കേട്ടോ. വണ്ടി ദേ ഇവിടെ ഇട്ടിരിക്കുവാണ്. അവിടെ വണ്ടി ഇടാൻ അങ്ങനെ സ്ഥലമില്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അവിടെ നോ പാർക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇട്ടാൽ കുഴപ്പമില്ലെന്ന് രണ്ട് ചേട്ടന്മാർ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇട്ടു. ഇനിയിപ്പോ നമ്മളിത് ഫുഡൊക്കെ ഉണ്ട്. എന്ത് വെള്ളച്ചാട്ടമാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പോയി നോക്കാം. അപ്പൊ ബാ. അപ്പൊ ഈ വഴിയാണ് കേട്ടോ മുട്ടത്തിനടുത്ത് ശങ്കരപ്പള്ളിയില് ഭൂതക്കുഴി എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി ഇതാണ്. അപ്പൊ നല്ല മഴ മൂടലുണ്ട്. നമ്മള് ഫുഡ് രാവിലത്തെ കഴിച്ചിട്ടില്ല, കാലിച്ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പോവാട്ടോ. അപ്പൊ ഈ തോട്ടത്തിക്കടയാണ് കേട്ടോ. മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കണം. ഞാൻ വെള്ളം നനയുന്നിടത്ത് മുടി അഴിച്ചിട്ടതായിരുന്നു. അപ്പൊ ഇതിലെയാണ് പോണത്. ഇതിലിറങ്ങിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ നടപ്പ് വഴിയാണ് കേട്ടോ. ബാ. ഇതിലേ പോകുമ്പം ശ്രദ്ധിക്കണം, ദേ മുള്ളുണ്ട് കേട്ടോ, ഒരു സൈസ് മുള്ളുണ്ട്. അതിലേ പോരുമ്പോ നമ്മള് ശ്രദ്ധിക്കണം, ദേ ഇതുപോലത്തെ സൈസ് മുള്ളുണ്ട് കേട്ടോ. ഇഞ്ചമുള്ളുണ്ട്. അപ്പം ഇതാണ് ഭൂതക്കുഴി വെള്ളച്ചാട്ടം. ബാ പോയി നോക്കാം. ഇതിലെ വരുമ്പോ ഇവിടെയൊക്കെ തെന്നലുണ്ട് കേട്ടോ, സൂക്ഷിക്കണം.
അപ്പൊ ഇതാണ് ഭൂതക്കുഴി വെള്ളച്ചാട്ടം. കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ചെറിയ ചെറിയ മീനുകളുണ്ട്. ഇവിടെ വന്നാ ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ട്, കുളിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോ നല്ല രസമാണ് കേട്ടോ. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. അതിനുള്ള പ്രൈവസി ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ അടിപൊളി വെള്ളച്ചാട്ടമാണ് ഭൂതക്കുഴി വെള്ളച്ചാട്ടം.
അപ്പൊ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം വലിയ വെള്ളച്ചാട്ടമാണ്. പക്ഷെ കുളിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ടില്ലാത്തവര് മുട്ടം വഴി പോകുമ്പോൾ മുട്ടം മൂലമറ്റം റൂട്ടിലാണ്, ശങ്കരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഭൂതക്കുഴി വെള്ളം. ഇനിയിപ്പോ നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡ് വാങ്ങിക്കുവാണ് ചെയ്തത്, അതുണ്ട്. ഇനി മഴ ഇതുവരെ പെയ്തിട്ടില്ല, അത് കഴിച്ചിട്ട് ഇനി അടുത്ത വിശേഷം പിന്നെ. മുട്ടത്ത് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പൊളിയാണ്, വലിയ കുത്തൊഴുക്കൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുളിക്കാനും വെള്ളത്തിൽ കിടക്കാനും ഒക്കെ പറ്റും. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ തെന്നലുണ്ട്, അത് സൂക്ഷിച്ച് വേണം.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോകട്ടെ. ഇവിടെ മുഴുവൻ നനഞ്ഞു കിടക്കുവാ. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കണം. ഇതിന്റെ അടിയിൽ വേറെ പ്ലേറ്റ്, അത് പിന്നെ എടുത്താ പോരെ. പൊറോട്ട, എല്ലുകറി. പൊറോട്ട, എല്ലുകറി. കയ്യിൽ മുഴുവൻ നെയ്യ് വെച്ചിട്ടുണ്ട്. എന്ത് സൂപ്പറാ! വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഫുഡ് കഴിക്കുവോ? വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ. വെള്ളച്ചാട്ടത്തിന് നടുവിൽ ഫുഡ്.
ഇതുവരെ മഴ പെയ്തില്ല, ഇപ്പൊ മഴ മൂടി കെട്ടി നിൽക്കുവാണ്. അപ്പൊ പോവാണ്, പിന്നെ കാണാം. അപ്പൊ ശരി, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടിട്ടില്ലാത്തവര് മുട്ടം വഴി പോകുമ്പോ മുട്ടം മൂലമറ്റം റൂട്ടിലാണ് ശങ്കരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഭൂതക്കുഴി വെള്ളച്ചാട്ടം. അപ്പൊ ശരി, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് ചെയ്യണം. അപ്പൊ ശരി.